കൊല്ലത്ത് മൈനാഗപ്പള്ളിയിലെ നടന്ന കാറപകടം, ഒരു സ്കൂട്ടർ യാത്രക്കാരിയെ കാറ് കയറ്റിക്കൊന്ന സംഭവം കേരള മനസാക്ഷി ഞെട്ടിച്ചതാണ്. നമ്മളെല്ലാം ചർച്ച ചെയ്തതുമാണ്, നമ്മളെല്ലാം വാർത്തകളിൽ കുറേ ദിവസം നിറഞ്ഞിരിക്കുകയാണ്. ഇങ്ങനെ ഈ അതിദാരുണമായിട്ട് വീണ് കിടന്ന ആ സ്ത്രീക്ക് പുറത്തുകൂടെ കാറ് ഓടിച്ച് കയറ്റി കാറ് ഓടിച്ച് രക്ഷപ്പെടാൻ ശ്രമിച്ചവരെ കുറെ ചെറുപ്പക്കാരാണ് ബൈക്കിൽ പിന്തുടർന്ന് അവരെ തടഞ്ഞു നിർത്തിയത്. ഇപ്പോഴാ ചെറുപ്പക്കാർക്കെതിരെ പോലീസ് കേസെടുത്തിരിക്കുന്നു. നോക്കണേ, ഈ കാറ് തടഞ്ഞു നിർത്തി തന്നെ ആക്രമിച്ചു എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഈ ഡ്രൈവറായിരുന്ന ഈ കൊലയാളിയായ അജ്മൽ പരാതി നൽകിയതിന്റെ അടിസ്ഥാനത്തിലാണ് പോലീസ് കേസെടുത്തിരിക്കുന്നത്. നോക്കുക, നമ്മളെ നാട്ടില് ഇത്രയും ക്രൂരമായ പ്രവർത്തനം ചെയ്തപ്പോൾ അവർ രക്ഷപ്പെടാൻ സമ്മതിക്കാതെ അവരെ തടഞ്ഞു നിർത്തിയ, അവരെ പിന്തുടർന്ന് ചെന്ന ഈ ചെറുപ്പക്കാരെ കരുതുകയാണ്. അത് കണ്ടാൽ അറിയാവുന്ന അഞ്ചിലധികം പേർക്കെതിരായിട്ടാണ് കേസെടുത്തിരിക്കുന്നത്. ആലോചിക്കുക. ഇനി നമുക്ക് ആ കേസിനെ കുറിച്ച് നമുക്ക് കൂടുതൽ പറയേണ്ട കാര്യമില്ലല്ലോ. ഡോക്ടർ ശ്രീകുട്ടി നെയ്യാറ്റിൻകരക്കാരിയാണ്. എന്തായാലും ആ യാത്രക്കാരെ ഇടിച്ചു വീഴ്ത്തിയ കാർ കൊലപ്പെടുത്തിയ കേസിൽ അപകടത്തിന് ശേഷം കാറിന്റെ ഇൻഷുറൻസും പോളിസി പുതുക്കി എന്നാണ് ഇപ്പോൾ രണ്ടാമത് പറയുന്നത്. അപ്പം ഈ ചെറുപ്പക്കാർക്കെതിരെ കേസെടുത്തോടൊപ്പം തന്നെ ഇതിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു, ആ ഇൻഷുറൻസ് രണ്ടാമത് പുതുക്കി എന്നാണ് അറിയുന്നത്. ചിലപ്പോൾ ഒരുപക്ഷെ ഈ വാർത്ത ഈ കൊല്ലപ്പെട്ട, അതായത് കാർ കയറി ഇറങ്ങി കൊല്ലപ്പെട്ട ആ സ്ത്രീക്ക് ദോഷമാകാനാണ് സാധ്യതയുള്ളൂ. കാരണം ഇൻഷുറൻസ് ഇല്ലാത്ത വണ്ടി കയറി എന്ന് പറഞ്ഞാൽ ചിലപ്പോൾ ഇൻഷുറൻസുകാർ ഈ വാർത്തകളൊക്കെ ഇത് വന്നു കഴിഞ്ഞാൽ അവർ നഷ്ടപരിഹാരം കൊടുക്കാതെ അവർ തടി തപ്പാനുള്ള സാധ്യതയുണ്ട്. എങ്കിലും അത് വാർത്തയായതുകൊണ്ട് നമുക്ക് പറയാൻ പറ്റുന്നില്ല. സത്യത്തിൽ ഇത്തരം വാർത്തകൾ പറയാതിരിക്കുന്നതാണ് നല്ലതെന്ന് എനിക്ക് തോന്നുന്നു. എങ്കിലും ഈ കെ എൽ ഇരുപത്തിമൂന്ന് ക്യൂ തൊണ്ണൂറ്റി മൂന്ന് നാൽപ്പത്തി ഏഴ് എന്ന കാർ ഇടിച്ചാണ് മൈനാപ്പള്ളി അനൂർക്കാവ് പഞ്ഞിപ്പുല്ലുവിള കുഞ്ഞുമോൾ എന്ന് പറയുന്ന നാൽപ്പത്തഞ്ച് വയസ്സുകാരിയായ കുഞ്ഞുമോള് അതിദാരുണമായി കൊല്ലപ്പെട്ടത്. അത് ദാരുണമെന്ന് പറയാൻ കാരണം, വണ്ടി ഇടിച്ച് വീണ് ടയറിൻ്റെ ഇടയിലായപ്പോൾ കുഞ്ഞുമോള് രക്ഷപ്പെടുത്താൻ വേണ്ടി അവിടെ കൂടിയ നാട്ടാർ കാർ എടുക്കരുത് കാർ എടുക്കരുതെന്ന് പറഞ്ഞിട്ട് കേൾക്കാതെ ഈ അതിനകത്തുണ്ടായിരുന്ന ഡോക്ടർ ശ്രീകുട്ടി ഡ്രൈവറെ പിന്നെ എടുത്തു പോ എടുത്ത് ഓട് ഓട് എടുത്തോണ്ട് പോ എടുത്തോണ്ട് പോ എന്ന് പറഞ്ഞ് സ്പിരിറ്റ് കൂട്ടി അത് രക്ഷപ്പെടാൻ വേണ്ടി പറഞ്ഞതിൻ്റെ ഭാഗമായിട്ടാണ് കാർ എടുത്തതെന്ന് പറയുന്നുണ്ട്. എന്തായാലും അതിദാരുണമെന്ന് പറയാൻ കാരണം അതാണ്. ഈ വാഹനത്തിന്റെ ഇൻഷുറൻസ് കാലാവധി പതിമൂന്നിന് അവസാനിച്ചിരുന്നു. ഈ മാസം പതിമൂന്നിന് അവസാനിച്ചിരുന്നു. അപകടം നടന്ന ദിവസം കാറിന് ഇൻഷുറൻസ് ഇല്ലായിരുന്നു എന്നാണ് പറയുന്നത്. സത്യത്തിൽ അത് എത്രമാത്രം ഇനി ആ കൊല്ലപ്പെട്ട കുഞ്ഞുമോൾക്ക് ദോഷമാവുമോ നമ്മൾ കാണേണ്ടതുണ്ട്. വാർത്ത പറയുമ്പോൾ ഞാൻ നേരത്തെ പറഞ്ഞു, അത് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപകടശേഷം യുണൈറ്റഡ് ഇന്ത്യ ഇൻഷുറൻസ് കമ്പനിയിൽ നിന്നും തുടർ പോളിസി ഓൺലൈൻ വഴി എടുത്തു. പതിനാറ് മുതൽ ഒരു വർഷത്തേക്കാണ് ഇപ്പോൾ പുതിയ പോളിസി എടുത്തിരിക്കുന്നത്. പ്രതി മുഹമ്മദ് അജ്മലിന്റെ സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലുള്ളതാണ് കാർ.
അജ്മലിന്റെ പേര് ഉള്ളതല്ല, സുഹൃത്തിന്റെ മാതാവിന്റെ പേരിലുള്ളതാണ് കാർ. ഇപ്പോൾ സുഹൃത്തും പ്രതിയാവും മാതാവും പ്രതിയാവും ഇത്തരത്തിലുള്ളൊരു വൃത്തികെട്ടവന് കാറ് കൊടുത്തതിന്. എന്തായാലും മൈനാഗപ്പള്ളിയിലെ സുഹൃത്തിനൊപ്പം ഓണാഘോഷവും മദ്യസൽക്കാരവും കഴിഞ്ഞ് മടങ്ങുമ്പോഴാണ് അപകടം നടന്നതെന്ന് വ്യക്തം തന്നെയാണ്. കാറുടമയെ വിളിച്ചു വരുത്തി വിശദമായി മൊഴിയെടുക്കുമെന്ന് പോലീസ് പറയുന്നുണ്ട്. കേസിൽ റിമാൻഡിൽ കഴിയുന്ന യുവ ഡോക്ടർ ഉൾപ്പെടെയുള്ള പ്രതികളെ പോലീസ് കസ്റ്റഡിയിൽ വാങ്ങും. അവരെ മരുന്നാപ്പള്ളിയിലെ ഇടക്കുളങ്ങര പൂത്തല തെക്കേതിൽ മുഹമ്മദ് അജ്മൽ ഇരുപത്തിയൊൻപത്, നെയ്യാറ്റിൻകര സ്വദേശി ഡോക്ടർ ശ്രീകുട്ടി ഇരുപത്തിയേഴ് എന്നിവരാണ് കഴിഞ്ഞ ദിവസം അറസ്റ്റിലായത്. കാർ ഓടിച്ചിരുന്ന അജ്മലിനെതിരെ മനഃപൂർവ്വമായ നരഹത്യ ഉൾപ്പെടെയുള്ള വകുപ്പുകളാണ് ചുമത്തിയിരിക്കുന്നത്. മനഃപൂർവ്വമായ, സാധാരണ വണ്ടി ഇടിച്ചു കഴിഞ്ഞാൽ ഡ്രൈവർക്ക് എതിരെ മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്ന് കേസെടുക്കാറുണ്ട്. ഇതിൽ മനഃപൂർവ്വമായ നരഹത്യ എന്ന് തന്നെ കേസെടുത്തിട്ടുണ്ട്. അപകടം നടന്നപ്പോൾ രക്ഷാപ്രവർത്തനം നടത്താതെ കാർ ഓടിച്ചു പോകാൻ നിർബന്ധിച്ചെന്ന കണ്ടെത്തലിൽ ശ്രീകുട്ടിക്കെതിരെയും പ്രേരണാകുറ്റം ചുമത്തിയിട്ടുണ്ട്. കറക്റ്റാണ്, കൃത്യമായിട്ടും അവരുടെ പ്രേരണയിൽ തന്നെയാണ് ഈ അജ്മൽ കാർ മുന്നോട്ടെടുത്തതും ആ കുഞ്ഞുമോള് മരിക്കാൻ കാരണമായതും. യഥാർത്ഥത്തിൽ യഥാർത്ഥ കൊലാളിയായിട്ട് ഈ ശ്രീകുട്ടിയെ തന്നെ എടുക്കണം എന്നാണ്. കാരണം ഈ പെൺകുട്ടിയുടെ ജീവിതം, ഈ പെൺകുട്ടിയുടെ പോക്ക് ഒരിക്കലും മാതൃകാപരമായിരുന്നില്ല. പതിനെട്ടാമത്തെ വയസ്സിൽ ഒരു കുതിര പിന്നെ പരിശീലനക്കാരെ കണ്ടപ്പോൾ ഈ നമ്മുടെ ശരപഞ്ചരം സിനിമയിലെ പോലെയൊക്കെ അങ്ങ് ആകർഷിച്ച് അയാളെ കൂടെ ഇറങ്ങി പോയെന്നാണ് കഥകളെ കേൾക്കുന്നത്. എന്നിട്ട് കുഞ്ഞുമായിട്ടാണ് തിരിച്ചു വരുന്നത്. പിന്നീട് പഠിച്ച് ഡോക്ടറായെന്നൊക്കെയാണ് കേൾക്കുന്നത്. എന്നിട്ട് ഡോക്ടറായതിനു ശേഷവും ഈ രണ്ട് മാസം മാത്രം പരിചയമുള്ള ഈ അജ്മലിനെ പരിചയപ്പെടുകയും വീട്ടിൽ വിളിച്ചുകൊണ്ട് പോവുകയും അവിടെ ഇരുന്ന് മദ്യപിക്കുകയും ചെയ്യുക എന്ന് പറഞ്ഞാൽ ഒരു ഒരു സ്ത്രീക്ക്, ഒരു ഒരു ഡോക്ടർ എന്ന് പോട്ടെ, സാധാരണ സ്ത്രീക്ക് ചേർന്ന പ്രവൃത്തിയല്ല. തീർച്ചയായിട്ടും വളരെ ഈ ഇങ്ങനെ ഇങ്ങനെ പോകുന്ന ഒരു സ്ത്രീയെ നമുക്ക് ഒരിക്കലും നമുക്ക് നമുക്കൊരു മാതൃകയായിട്ടോ അല്ലെങ്കിൽ സമൂഹത്തിൽ ജീവിക്കേണ്ട സ്ത്രീയായിട്ടോ കാണാൻ കഴിയില്ല. പക്ഷേ ഈ മുഹമ്മദ് അജ്മലിന്റെ ഉദ്ദേശം എന്താണെന്നുള്ളതിനെ കുറിച്ച് പല സംശയങ്ങളും വരുന്നുണ്ട്. ഈ മുഹമ്മദ് അജ്മൽ എന്തിനാണ് ഈ ഇവരുമായിട്ട് പരിചയപ്പെടുകയും ഇത്ര അടുത്തതും ഇവരിൽ നിന്ന് എട്ട് ലക്ഷം രൂപ ഇതിനകം തന്നെ അജ്മൽ വാങ്ങിയിട്ടുണ്ടെന്നാണ് ഇവർ തന്നെ, ഈ ശ്രീകുട്ടി തന്നെ ഇപ്പോൾ പുറത്തു വന്ന് പറഞ്ഞിരിക്കുന്നത്. സ്വാഭാവികമായിട്ടും കേരളത്തിൽ കുറെ കാലമായിട്ട് ആരോപണം നടക്കുന്നുണ്ട്. ചില പിന്നെ എന്തു പറയാം, ആ ഒരു വിവാഹവുമായിട്ട് ബന്ധപ്പെട്ടുള്ള ചില ആരോപണങ്ങളുണ്ട്. ആ പേര് ഞാൻ പറയുന്നില്ല, ഇനി അതൊരു വർഗീയത ആവുമെന്നുള്ള അതിൻ്റെ ഭാഗം കൂടിയാണോ എന്ന് അന്വേഷിക്കേണ്ടതുണ്ട്. ഈ കൊലപാതകം ആ കാര്യങ്ങൾ അന്വേഷിക്കുന്നതോടൊപ്പം തന്നെ പോലീസ് ഈ അജ്മലിൻ്റെ പ്രവർത്തനവും അജ്മലിൻ്റെ പിന്നിലുള്ളവരെ കുറിച്ചും ഒന്ന് പഠിക്കുകയും അതിൻ്റെ ഉദ്ദേശം എന്തായിരുന്നു, ഈ പറയുന്ന സംസ്ഥാന സർക്കാരും നമ്മുടെ പുരോഗമനവാദികളും ഒക്കെ കേരളത്തിൽ അതില്ല എന്ന് പറയുമ്പോൾ ഉണ്ട് എന്ന് പല സഭാ അധ്യക്ഷന്മാരും ക്രിസ്തീയ പുരോഹിതന്മാരും പറയുമ്പോൾ ഈ ഇപ്പോഴത്തെ ശ്രീകുട്ടി അജ്മൽ വിഷയത്തിൽ എങ്ങനെ എന്താ അതിൻ്റെ ഒരു അംശമുണ്ടോ എന്ന് അന്വേഷിക്കേണ്ടതും ഈ കൊലപാതക അന്വേഷണത്തോടൊപ്പം ഉണ്ടാകേണ്ടത് തന്നെയാണ്.